മൂടിവെക്കപ്പെട്ട സത്യങ്ങൾ, നീതി തേടുന്ന ജനങ്ങൾ, കണ്ടിട്ടും കാണാത്ത അധികൃതർ തുറന്നു കാട്ടുകയാണ് സിറ്റി വിഷൻ. ഇനിയും പുറത്തു വരാത്ത നേരിന്റെ വലിയ കഥകൾ തേടിയൊരു യാത്ര, the big story. പാവപ്പെട്ടവൻ നൽകുന്ന നികുതിയുടെ പങ്കുപറ്റി അധികാര കസേരകളിൽ ഇരിക്കുന്നവർ, അഴിമതിയുടെ ആൾരൂപങ്ങളായി മാറിയവർ. എല്ലാവരും അല്ലെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ ചിലരെങ്കിലും ഉണ്ടങ്ങനെ. നീതിക്ക് വേണ്ടി ഉയരുന്ന ശബ്ദം അവർ കേൾക്കില്ല. അവർക്കെതിരെ ശബ്ദിച്ചാൽ അതില്ലാതാക്കാൻ എന്തും ചെയ്യും. പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾ യഥാസമയം നടത്തിക്കൊടുക്കാൻ പൊതുജനങ്ങളിൽ നിന്ന് നികുതി പിരിച്ച് അതിൽ നിന്ന് ശമ്പളം നൽകി സർക്കാർ നിയോഗിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥർ പൊതുജനത്തെ അടിമകളായി കണ്ട് ഇടപെടുമ്പോൾ ഇല്ലാതാകുന്നത് ഇന്ത്യൻ ഭരണഘടന പൗരന് നൽകുന്ന സ്വാതന്ത്ര്യവും അവകാശങ്ങളുമാണ്. അത്തരത്തിലൊരു അവകാശ നിഷേധത്തിന്റെ കഥയാണ് ഇന്ന് BIG STORY ചർച്ച ചെയ്യുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാര്യമായി കരുതുമ്പോളും അവഗണനയും അടിമത്തവും നേരിടേണ്ടി വരുന്നവരാണ് ഇന്നും ആദിവാസി വിഭാഗങ്ങൾ. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ സർക്കാർ പല പദ്ധതികളും നടപ്പിലാക്കും. പക്ഷെ അതൊക്കെ ഉദ്യോഗസ്ഥ അലംഭാവത്തിൽ അട്ടിമറിക്കപ്പെടുന്ന കാഴ്ചകളും നിരവധിയാണ്. ആദിവാസി വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന സാറാമ്മ എന്ന വനിതാ നേതാവ് ഇന്നും നിയമ പോരാട്ടം തുടരുകയാണ്. തന്റെ പോരാട്ടത്തിലൂടെ ആദിവാസികൾക്ക് സ്വന്തമായി വീടും ഭൂമിയും എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചപ്പോൾ സാറാമ്മയ്ക്ക് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ അവഗണനയിൽ കോടതി കയറിയിറങ്ങേണ്ട ഗതികേടാണ്. 2002 കാലഘട്ടം. അന്നത്തെ മുഖ്യമന്ത്രി AK ആന്റണിക്ക് ആദിവാസി സമൂഹത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന പട്ടികവർഗ ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി സാറാമ്മ ജോസഫ് ഒരപേക്ഷ നൽകി. വീടും സ്ഥലവുമില്ലാതെ കിടക്കുന്ന സംസ്ഥാനത്തെ ആദിവാസി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണം. AK Antony സർക്കാർ കാര്യമായി അതിൽ ഇടപെട്ടു. സംസ്ഥാനത്തെ മുഴുവൻ മിച്ചഭൂമിയും ലഭ്യമായ റവന്യൂ ഭൂമിയും ആദിവാസികൾക്ക് വിതരണം നടത്താൻ തീരുമാനിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചിന്നക്കനാൽ 301-ൽ 1490 ഏക്കർ ഭൂമി ഏറ്റെടുത്ത പ്ലോട്ട് തിരിച്ച 566 കുടുംബങ്ങൾക്ക് ആദ്യഘട്ടമായി വിതരണം നടത്തി. ആദിവാസികൾക്ക് വിതരണം നടത്തുമ്പോൾ മറ്റു റവന്യൂ ഭൂമികളിൽ താമസിച്ചിരുന്ന ആദിവാസികളെ കുടിയൊഴിപ്പിച്ചു, ഭൂമി നൽകാമെന്ന ഉറപ്പിൽ. ആ കൂട്ടത്തിൽ ഒരാളുണ്ടായിരുന്നു, ആദിവാസികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ സാറാമ്മ. 22 വർഷം പിന്നിടുമ്പോഴും ആദിവാസികൾക്ക് സ്വന്തമായി ഭൂമിയെന്ന ആവശ്യമുന്നയിച്ച പോരാട്ടം നടത്തിയ സാറാമ്മ തനിക്ക് അവകാശപ്പെട്ട ഭൂമിക്ക് വേണ്ടി ഇനിയും നിയമ പോരാട്ടം തുടരുകയാണ്.
ചിന്നക്കനാലിൽ ആദിവാസി പുനരധിവാസ പദ്ധതി പ്രകാരം 2002-ൽ 1490 ഏക്കർ സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. ഈ സ്ഥലം അനുവദിക്കുന്നത് എൻ്റെ അപേക്ഷ പ്രകാരമാണ്. ഈ ഭൂമി അനുവദിച്ചു കഴിഞ്ഞപ്പോൾ വർഷങ്ങളായി കുടിയേറി കൃഷി ചെയ്ത് ജീവിച്ചു വന്നിരുന്ന എന്നെ അടക്കമുള്ള പട്ടികവർഗക്കാരെ അവിടെ നിന്നും കുടിയൊഴിപ്പിക്കുന്ന സാഹചര്യമാണുണ്ടായത്. കുടിയൊഴിപ്പിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഭൂമി തരാമെന്ന് പറഞ്ഞെങ്കിലും 24 വർഷമായിട്ട് ഞങ്ങൾക്ക് ഭൂമി നൽകിയിട്ടില്ല. ഞാൻ പരാതിയും അപേക്ഷയുമായി സമരവുമായി കഴിഞ്ഞു വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
ഉണ്ടായിരുന്ന ഭൂമിയിൽ നിന്ന് ഇറക്കിവിട്ടപ്പോൾ തനിക്കും ഭൂമി വേണമെന്ന അപേക്ഷയുമായി സാറാമ്മ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി. എങ്ങനെയും സാറാമ്മയ്ക്ക് ഭൂമി നൽകാതിരിക്കുക എന്ന ലക്ഷ്യം ചില സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടായി. കാരണം ആദിവാസി മേഖലയിൽ നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരിൽ കോടികൾ കൊള്ളയടിച്ചത് സാറാമ്മ വെളിച്ചത്ത് കൊണ്ടുവന്നിരുന്നു. സാറാമ്മയ്ക്ക് ഭൂമി നൽകാതിരിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥർ വ്യാജ റിപ്പോർട്ടുകൾ തയ്യാറാക്കി. ഒന്നും രണ്ടുമല്ല, 9 റിപ്പോർട്ടുകൾ. ഇതിൽ ഇവർക്ക് മറ്റിടങ്ങളിൽ സ്വന്തമായി ഭൂമിയുണ്ട് എന്നതായിരുന്നു പ്രധാനം. ഒടുവിൽ ജില്ലാ കളക്ടറെ സമീപിച്ചു. തനിക്ക് റിപ്പോർട്ടിൽ പറയുന്ന ഭൂമിയില്ലെന്നറിയിച്ചു. കളക്ടറേറ്റിൽ വീണ്ടും അപേക്ഷ നൽകി. റവന്യൂ വകുപ്പ് പറയുന്ന തന്റെ പേരിലുള്ള ഭൂമി കാണിച്ചു നൽകണമെന്നായി സാറാമ്മ. നുണകൾ മാത്രം എഴുതി പിടിപ്പിച്ച റിപ്പോർട്ട് ശരിയാണെന്ന് വരുത്തി തീർക്കാൻ ഉദ്യോഗസ്ഥർ വീണ്ടും സാറാമ്മയുടെ പേരിൽ വ്യാജ കത്ത് സൃഷ്ടിച്ചു. തന്റെ അച്ഛൻ മരണപ്പെട്ടു പോയിട്ടുള്ളതാണെന്നും കഞ്ഞിക്കുഴിയിൽ അച്ഛന്റെ പേരിൽ സ്ഥലമുണ്ട്, അതിൽ തനിക്ക് അവകാശമുണ്ടെന്നും ഈ ഭൂമി തനിക്ക് നൽകണമെന്നായിരുന്നു കത്തിൽ. ഭൂമിയുണ്ടെന്ന് വരുത്തി തീർക്കാൻ സാറാമ്മയുടെ പേരിൽ റവന്യൂ ഉദ്യോഗസ്ഥരുണ്ടാക്കിയ വ്യാജ കത്തിൽ പ്രധാനമായി മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന സാറാമ്മയുടെ അച്ഛൻ മരണപ്പെട്ടുവെന്ന ഗുരുതരമായ കാര്യം. വ്യാജമായി നിർമ്മിച്ച കത്തുമായി റവന്യൂ ഉദ്യോഗസ്ഥർ സാറാമ്മയുടെ വീട്ടിലെത്തി. സാറാമ്മയും സഹോദരങ്ങളും തമ്മിൽ കുടുംബ വഴക്കിലേക്കും ഇത് വഴിവെച്ചു. പിന്നീട് സാറാമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായത് മറ്റൊരു ദുരന്തമായിരുന്നു.
2021 എൻ്റെ പേരിൽ ഭൂമിയില്ല, ഞാൻ ഭൂരഹിതയാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് കഞ്ഞിക്കുഴി വില്ലേജ് ഓഫീസർ ഹാജരാക്കിയത് ഞാൻ കളക്ട്രേറ്റിൽ ഹാജരാക്കിയപ്പോൾ കളക്ട്രേറ്റിൽ നിന്നും ഒരു വ്യാജ റിപ്പോർട്ട് ജില്ലാ കളക്ടർ ഒപ്പിട്ട് കഞ്ഞിക്കുഴി വില്ലേജ് ഓഫീസർക്ക് കൊടുക്കുകയുണ്ടായി. അതിലെഴുതിയിരുന്നത്, മരിച്ചുപോയ പിതാവിൻ്റെ സ്വത്തിൽ ഓഹരി വേണമെന്നാവശ്യപ്പെട്ട് ഞാൻ KST നിയമം അനുസരിച്ച് എടുത്തു തരണം ഈ ഓഹരി എന്നാവശ്യപ്പെട്ട് അപേക്ഷ നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇത് അന്വേഷണത്തിനാണ് കഞ്ഞിക്കുഴി വില്ലേജിലേക്ക് ഇവിടുന്ന് ഈ വ്യാജ റിപ്പോർട്ട് പോയിട്ടുള്ളത്. ഈ വ്യാജ റിപ്പോർട്ട് എൻ്റെ ഭവനത്തിൽ വില്ലേജ് ഓഫീസർ കൊണ്ടുവന്നപ്പോൾ എൻ്റെ പിതാവും സഹോദരന്മാരും ഇത് ഞാൻ കൊടുത്തതാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും, ഇപ്പോഴും എൻ്റെ പിതാവ് 80 വയസ്സുള്ള ആൾ ജീവിച്ചിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ വ്യാജം പറഞ്ഞുകൊണ്ട് പിതാവിൻ്റെ പേരിലുള്ള സെൻറ്റ് ഭൂമി ഞാൻ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഇങ്ങനെ പിതാവ് മരിച്ചുപോയെന്ന് അപേക്ഷ കൊടുത്തതാണെന്ന് എൻ്റെ സഹോദരങ്ങൾ തെറ്റിദ്ധരിച്ച് എൻ്റെ വീട്ടിൽ ഭയങ്കരമായ കലഹമുണ്ടായ സാഹചര്യമുണ്ടായി. ഈ അവസ്ഥയിൽ കഞ്ഞിക്കുഴി പോലീസ് എൻ്റെ ഭവനത്തിൽ വരികയും എൻ്റെ സഹോദരങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന് എൻ്റെ മാതാവ് ഭയപ്പെട്ട് മാതാവിന് അപ്പോൾ തന്നെ സ്ട്രോക്ക് വരികയും ഹാർട്ട് ഇഞ്ചുറി വരികയും മാതാവ് തളർന്ന് കിടപ്പിലാകുകയും ചെയ്ത സാഹചര്യമുണ്ടായി. 2 മാസം മുമ്പ് എൻ്റെ മാതാവ് മരിച്ചു പോയിട്ടുള്ളതാണ്.
ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സാറാമ്മ റവന്യൂ മന്ത്രിയെ നേരിൽ കണ്ട് പരാതി നൽകി. മന്ത്രി കളക്ടറോട് വിശദീകരണം തേടി. മറുപടിയാകട്ടെ മരണപ്പെട്ടു പോയ വേറൊരു ജോസഫ് ഉണ്ടെന്നും അദ്ദേഹത്തിന്റെ മകൾ മറ്റൊരു സാറാമ്മ അപേക്ഷ നൽകിയിട്ടുണ്ട് എന്നുമാണ്. അവിടം കൊണ്ടും സാറാമ്മ അവസാനിപ്പിച്ചില്ല. വീണ്ടും മന്ത്രിക്ക് പരാതി നൽകി. മറ്റൊരു സാറാമ്മയുടെ വിശദാംശങ്ങൾ ചോദിച്ച വിവരാവകാശ നിയമപ്രകാരം റവന്യൂ വകുപ്പിൽ അപേക്ഷ നൽകി. വിവരാവകാശത്തിന് ലഭിച്ച മറുപടിയാകട്ടെ നോട്ട് ഫയലിൽ ഇങ്ങനെ ഒരു അപേക്ഷക ഉണ്ടാകാമെന്നും അവരുടെ പിതാവ് മരണപ്പെട്ടിട്ടുണ്ടെന്ന് അനുമാനിക്കാമെന്നും. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സാറാമ്മ 2024 ഇടുക്കി SP-ക്ക് പരാതി നൽകി. അന്വേഷിക്കാൻ DYSPയെ ചുമതലപ്പെടുത്തി. അന്വേഷണ ഉദ്യോഗസ്ഥൻ കളക്ടറേറ്റിൽ നിന്നും ഫയൽ ആവശ്യപ്പെട്ട് കത്ത് നൽകി. 2 മാസം പിന്നിട്ടിട്ടും ഫയൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറാൻ റവന്യൂ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. അന്വേഷണം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് വീണ്ടും പരാതി നൽകി. നടപടി ഉണ്ടായില്ല. ഇതിനുശേഷം ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മാർച്ച് 24-ന് സാറാമ്മ വീണ്ടും SP-ക്ക് പരാതി നൽകി. എന്നിട്ടും ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല.
അതനുസരിച്ച് SP അദ്ദേഹം വീണ്ടും DSP ചുമതലപ്പെടുത്തുകയും ഒരു സമയം നിശ്ചയിച്ച് കൊടുക്കുകയും അതനുസരിച്ച് DSP അദ്ദേഹം കളക്ടറേറ്റിലേക്ക് ഫയൽ ചോദിച്ച് എഴുതുകയും ചെയ്തു. എന്നാൽ ആ പരാതിക്കും ഫയൽ കൊടുക്കുവാൻ കളക്ടറേറ്റിൽ നിന്ന് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. അങ്ങനെ 2 മാസം കഴിഞ്ഞപ്പോൾ മൂന്നാമതും ഞാൻ വീണ്ടും അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് വീണ്ടും പരാതി കൊടുത്തു. എന്നിട്ട് ഈ 2 മാസം കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും എടുക്കുവാനോ ഈ അന്വേഷണത്തോട് സഹകരിക്കുവാനോ കളക്ടറേറ്റിൽ നിന്നും തയ്യാറായിട്ടില്ല. ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഇപ്പോഴും ഈ വ്യാജരേഖ ചമയ്ക്കുന്നത് പ്രകാരം യാതൊരു നീതിയുമില്ലാതെ പട്ടികവർഗക്കാരിയായ ഞാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നെ കുടിയൊഴിപ്പിച്ചതിന് ശേഷം എനിക്ക് പകരം ഭൂമി തരാതിരിക്കാനുള്ള ഒരു നടപടിയാണ് ഉദ്യോഗസ്ഥർ ഈ വ്യാജരേഖ ചമയ്ക്കലിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ചിന്നക്കനാലിലെ ആദിവാസി പുനരധിവാസ പദ്ധതിയിലുണ്ടായ അഴിമതിക്കെതിരെ പോരാട്ടം നടത്തിയതിന്റെ പേരിലാണ് സാറാമ്മയ്ക്ക് നീതി നിഷേധിക്കുന്നത്. ഇതൊരു സാറാമ്മയുടെ മാത്രം കഥയല്ല. 2023 ഭൂമി ലഭിക്കാത്ത 158 ആദിവാസി കുടുംബങ്ങൾ ഇനിയും ബാക്കിയുണ്ട്.
ഇവരും കയറിക്കിടക്കാൻ ഒരു ഇടമില്ലാതെ അലയുകയാണ്. വിതരണം നടത്താൻ 822 ഏക്കർ ബാക്കിയുണ്ട്. എന്തുകൊണ്ട് ആദിവാസി ഭൂമി വിതരണം പൂർത്തിയാക്കുന്നില്ല എന്നതാണ് ഉയരുന്ന ചോദ്യം. അത് ഒരു ബാക്കിയായി ഇവിടെ നിലനിൽക്കുന്നു. ഇന്നത്തെ BIG STORY ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം. മൂടിവെക്കപ്പെട്ട സത്യങ്ങൾ, നീതി തേടുന്ന ജനങ്ങൾ, കണ്ടിട്ടും കാണാത്ത അധികൃതർ തുറന്നു കാട്ടുകയാണ് സിറ്റി വിഷൻ. ഇനിയും പുറത്തു വരാത്ത നേരിന്റെ വലിയ കഥകൾ തേടിയൊരു യാത്ര, the big story.